Hello guys, welcome back to our channel. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ അമ്മ ഹോസ്പിറ്റലിൽ പോയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫാമിലി ബസാറിൽ പോയിട്ട് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു ഐഡിയ കിട്ടി വേറൊരു സ്ഥലം വരെ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അതാണ് കേട്ടോ, ഒരു ട്രാവൽ വ്ളോഗ്. അപ്പം അമ്മ ഇതാ അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് എത്തി. അമ്മ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോടും ടുട്ടുമ്മയോടും അമ്മമ്മയോടൊക്കെ റെഡി ആയിട്ട് നിൽക്കാൻ വേണ്ടി. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡ് റെഡി ആയിട്ട് നിന്നു, ശരി ഫുള്ള് റെഡി ആയിട്ട് നിന്നു. അപ്പോൾ ഞാനാണെങ്കിൽ ആദ്യം മുടി ഓപ്പണായിട്ട് ഇട്ടു. പിന്നെ ഭയങ്കരമായിട്ട് ചൂടെടുക്കുന്നത് കൊണ്ട് കാറിൽ കയറി ചീപ്പൊക്കെ എടുത്ത് മുടി കെട്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്നൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഒരു സർപ്രൈസ് ആണെന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് എവിടേക്കാണ് പോകുന്നതെന്നൊന്നും മനസ്സിലായില്ല. പിന്നെ നമ്മൾ കേരളം കഴിഞ്ഞ് കർണാടകയിലോട്ട് കയറി ഒരു കാട്ടിക്കൂടെ പോവാണ്. അപ്പോഴും ഒരു ഐഡിയ ഇല്ല എങ്ങോട്ടാണ് പോകുന്നതെന്ന്. അങ്ങനെ കാട്ടിക്കൂടെ പോകുമ്പോൾ കുരങ്ങിൻ്റെയും എന്താ കടുവയുടെ ഒക്കെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ പറഞ്ഞു നമ്മൾ ഇന്ന് പോകുന്നത് കാവേരിയിലോട്ടാണെന്ന്. കുറേ നാളായിട്ട് വിചാരിക്കാണ്ടോ കാവേരി പോകണമെന്ന്, പക്ഷേ ഇതുവരെ പറ്റിയിട്ടില്ല. നമ്മൾ പ്രീ പ്ലാൻ ചെയ്ത് എവിടെയും പോവാറില്ല. അതുകൊണ്ടാണ് ഞാൻ ചില വീഡിയോസിലൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എടുത്ത വീഡിയോ ആണെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ട്രാവൽ വ്ളോഗ് തന്നെയാണ്. അങ്ങനെ നമ്മൾ കാട്ടിലൂടെയൊക്കെ യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് എല്ലാവർക്കും വിശന്നു. പക്ഷെ കാട്ടിക്കൂടെ പോകുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞങ്ങളുടെ ഇവിടെയൊക്കെ ഭയങ്കര ചൂടാണ്, അത് വെച്ച് നോക്കുമ്പോൾ അവിടെ നല്ല തണുപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മളൊരു കടയിൽ നിന്ന് മുറുക്ക് പിന്നെ ഉപ്പിലിട്ട നെല്ലിക്ക അതൊക്കെ വാങ്ങി. പിന്നെ അമ്മമ്മയാണെങ്കിൽ കാറിനകത്തുനിന്ന് അച്ഛനെ കൈ കൊണ്ട് ഭയങ്കര ആക്ഷനൊക്കെ കാണിക്കുകയാണ്. അതല്ല അതിൻ്റെ അപ്പുറത്തിരിക്കുന്നതാണെന്നൊക്കെ പറയുന്നുണ്ട്. ഉദ്ദേശിച്ചത് വെട്ടുകേക്കാണ് കേട്ടോ. അപ്പോൾ ടുട്ടു ആണെങ്കിൽ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല, നല്ല തണുപ്പൊക്കെ അടിച്ചുകൊണ്ടായിരിക്കണം അവൻ വേഗം തന്നെ കിടന്ന് ഉറങ്ങുമായിരുന്നു. അങ്ങനെ ഇത് അമ്മാമ്മയുടെ വെട്ട് കേക്ക് കിട്ടി, അമ്മാമ്മ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനാണെങ്കിൽ നെല്ലിക്ക കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാരണ വീഡിയോ എടുക്കുമ്പോൾ എന്നെ എടുക്കണ്ട എന്നൊക്കെ അമ്മമ്മ പറയാറുണ്ട്. ഇന്ന് നേരെ തിരിച്ചായിരുന്നു, എന്നെ കാണിക്കുന്നതായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേനും ടുട്ടു എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഞാൻ നെല്ലിക്ക കഴിക്കുന്നതാണ് അവൻ കണ്ടത്. അങ്ങനെ ആദ്യം നെല്ലിക്ക കഴിച്ചു. പിന്നെ അമ്മമ്മയുടെ കയ്യിൽ മുറുക്കുണ്ടായിരുന്നു. അങ്ങനെ അവനത് മുറുക്കൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ബാക്കിലിരുന്ന് അതൊക്കെ വീഡിയോ എടുക്കുമായിരുന്നു. പിന്നെ നമ്മുടെ ക്യാമറയിൽ ഞാനന്ന് പറഞ്ഞ പോലെ തന്നെ നേച്ചറിനെ ക്യാപ്ചർ ചെയ്യുമ്പോൾ നല്ലൊരു അടിപൊളി ഫീലും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ കിട്ടുന്നത്. അത് നല്ല രസമാണ്. അങ്ങനെ ഇതാ നമ്മളിതാ ഫൈനലി കാവേരിയിലോട്ട് എത്താൻ വേണ്ടി പോവാണ്. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ കേരളം കഴിഞ്ഞ് കർണാടകയിലോട്ട് പോവാണ്. അപ്പോൾ അതിന് രണ്ടിനും നടുക്കായിട്ടൊരു പെട്രോൾ പമ്പുണ്ട്. പെട്രോൾ പമ്പിൽ നമ്മൾ എണ്ണ അടിക്കാൻ കയറിയപ്പോൾ അച്ഛൻ പറഞ്ഞു ദിലീപിൻ്റെ ഏതോ ഒരു സിനിമയ്ക്കകത്ത്, ഏത് സിനിമയെന്ന് എനിക്ക് ഓർമ്മയില്ല, ഡയലോഗ് കേട്ടിട്ട് മനസ്സിലാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം, ഏതോ ഒരു സിനിമയ്ക്കകത്ത് കേരള തമിഴ്നാട് എന്ന് പറഞ്ഞ് കാല് കുത്തി കളിക്കുന്നുണ്ട്, അതുപോലെയാണ് ഇവിടെ കേരളയും കർണാടകയും എന്ന് പറഞ്ഞു. സിനിമയുടെ പേര് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അങ്ങനെ ടുട്ടു ഇതാ എഴുന്നേറ്റ് ഇതാ ഫ്രണ്ടിൽ നിന്നിട്ട് അച്ഛനോട് എന്തൊക്കെയോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാട് തീർന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഗൈസ്, കുറച്ചും കൂടെ പോകാനുണ്ടായിരുന്നു തോന്നുന്നു. അങ്ങനെ നമ്മൾ കാവേരിയിലെത്തി, എത്തിയിട്ടില്ല കേട്ടോ, എത്താൻ പോവാണ്. അപ്പോൾ രണ്ട് സ്ഥലം ഉണ്ടെന്ന് തോന്നുന്നു അത്. ആ രണ്ട് സ്ഥലമുണ്ട്. അപ്പോൾ നമ്മൾ മേലത്തെ പാലത്തിൽ കൂടെ പോകുമ്പോൾ ഒരു സ്ഥലം കാണും. പക്ഷേ ആ വഴി അതല്ലായിരുന്നു, താഴെ കൂടെ ആയിരുന്നു പോകേണ്ടത്. നമുക്ക് ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തിരിച്ച് വരുമ്പോഴാണ് താഴെ കൂടെ വന്നിട്ട് അവിടെ കയറിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമ്മൾ കാവേരിയിൽ എത്തുന്നത് വരെ മാത്രമേ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ബാക്കി വീഡിയോ വേറെ തന്നെ സെപ്പറേറ്റ് ഇടാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. നമ്മൾ അങ്ങനെ ഇടുന്നത് കൊണ്ട്, അതായത് പാർട്ട് ടു ത്രീ ഒക്കെ ആയിട്ട് ഇടുമ്പോൾ നമുക്ക് ഇടാനായിട്ട് കുറച്ച് വീഡിയോസും കിട്ടും. പിന്നെ അത് ടു ബി കണ്ടിന്യൂഡ് എന്നൊക്കെ കൊടുക്കുമ്പോൾ നല്ലൊരു സാറ്റിസ്ഫാക്ഷനാണ് ഗൈസ്. അതെന്താണെന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ അവിടെ എന്തോ പാസ്സൊക്കെ കൊടുക്കണമെന്ന് തോന്നുന്നു. എന്തൊക്കെയോ പാസ്സൊക്കെ വെച്ച് വാങ്ങി വെച്ച് അമ്പത് രൂപയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അമ്മയായിരുന്നു ഫ്രണ്ടിൽ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അമ്മയായിരുന്നു ആ വീഡിയോസും കാര്യങ്ങളൊക്കെ മൊത്തം ക്യാപ്ചർ ചെയ്ത് എടുക്കുന്നുണ്ടായിരുന്നത്. പിന്നെ ടുട്ടുവാണെങ്കിൽ ഇതെന്താ സംഭവം എന്നുള്ള രീതിയിൽ ഇങ്ങനെ പുറകോട്ട് നോക്കിക്കൊണ്ടൊക്കെ നിൽക്കുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ആകാശം കാണാൻ നല്ല രസമാണ് കേട്ടോ. അത് വീഡിയോയിൽ ആ മേഘമൊക്കെ കാണുമ്പോൾ ഭയങ്കര നല്ല പഞ്ഞിക്കെട്ടൊക്കെ പോലെ തോന്നും. പെട്ടെന്ന് ഇങ്ങനെ തൊടാനായിട്ടുള്ളൊരു അട്രാക്ഷനൊക്കെ വരുന്നുണ്ട്. അല്ലെങ്കിലും മേഘം കാണാൻ ഭയങ്കര അടിപൊളിയാണല്ലോ, അത് പണ്ടേ എങ്ങനെയാണല്ലോ. യാത്രയൊക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു എങ്കിലും ഗൈസ് കുറേ നേരം വണ്ടിയിൽ ഇരുന്നിരുന്ന് മടുത്തു എന്നുള്ളതാണ്. പിന്നെ വണ്ടിയിലിരുന്ന് മടുത്ത് അവിടെ പോയി സ്റ്റെപ്പ് കയറിയപ്പോൾ ആഹാ, അതിലും അടിപൊളിയായിരുന്നു. നമുക്ക് ഭാഗ്യത്തിന് അവിടുത്തെ അവിടെ രണ്ട് മണിക്കെങ്ങാണ്ടാന്ന് തോന്നുന്നു ക്ലോസിങ്. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് മൂന്ന് മണിക്കെങ്ങാണ്ട് വീണ്ടും തുറക്കും. അപ്പം അതിന് മുന്നേ തന്നെ നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അമ്മ ഫ്രണ്ടിൽ ഇരുന്നുകൊണ്ടാണ് മൊത്തം റോഡ് കഴിയുന്നോടും വരെ അമ്മ വീഡിയോ പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ എത്തി. ശ്രീ തലക്കാവേരി ടെമ്പിൾ, തലക്കാവേരി. നിറച്ചും ടൂറിസ്റ്റ് ബസ്സും ട്രാവലറൊക്കെ ആയിരുന്നു. പക്ഷെ അതിനൊന്നും അകത്തോട്ട് എൻട്രി ഇല്ല. അകത്തോട്ട് എൻട്രി ചെയ്യണമെങ്കിൽ പൈസ കൊടുക്കണം എന്ന് തോന്നുന്നു. കാറ്, ജീപ്പ്, ടു വീലേഴ്സ് അതിനൊക്കെ മാത്രമേ അകത്തോട്ട് എൻട്രി ചെയ്യുള്ളൂ. അപ്പം നമ്മളിത് അകത്തോട്ട് കയറി കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് പോവാണ്. ഇപ്പോൾ വെക്കേഷൻ ടൈമൊക്കെ ആണെന്ന് തോന്നുന്നു. അത്യാവശ്യം കുറേ ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വെക്കേഷനൊന്നും അല്ലെങ്കിലും അതെല്ലാവർക്കും ഒരു വികാരമാണ്. കാവേരിയിൽ ഭയങ്കര ഫേമസ് ആണ്, കുറേ കേട്ടിട്ടുണ്ട് കേട്ടോ അതിനെപ്പറ്റി. പക്ഷെ നമ്മളെന്തായാലും ഫസ്റ്റ് ടൈമാണ് പോകുന്നത്, അതുകൊണ്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. സോ ഇതിൻ്റെ ബാക്കി വീഡിയോസും കാര്യങ്ങളെല്ലാം അടുത്ത പാർട്ടിലായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കണ്ട് ലൈക്ക് ചെയ്യണേ. Love you and bye.